ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ലീഗ് ഫോർ എൻവിയോൺമെന്റ് പ്രൊട്ടക്ഷൻ നടപ്പാക്കുന്ന ഓർമ്മമരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ലീഗ് ഫോർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ നടപ്പാക്കുന്ന ഓർമ്മമരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പി എം എസ് എ പൂക്കോയ തങ്ങളുടെ പേരിലുള്ള ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രാദേശികം പ്രാദേശികം മുതൽ ദേശീയ തലം വരെയുള്ള നേതാക്കളുടെ സ്മരണാർത്ഥമാണ് കേരളത്തിലെ മുഴുവൻ മുസ്ലിം ലീഗ് ശാഖ വാർഡ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഓർമ്മമരം വച്ചുപിടിപ്പിക്കുന്നത്. തുടർന്ന് അതാത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംരക്ഷണവും പരിപാലനവും നടത്തും. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, L E P സംസ്ഥാന president advocate K N A Khader, സംസ്ഥാന general secretary Saleem Kuruvambalam, vice president A M Abubakar, ജില്ലാ സെക്രട്ടറി കെ എൻ ഷാനവാസ്, മുസ്ലിം ലീഗ് ജില്ലാ secretary K T Ashraf, M P Muhammad Ubaid Kottumala തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.